ഹായ് ഫ്രണ്ട്സ്, Anna's ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സെയിലിനായിട്ടുള്ളത് കുറച്ച് kalancho പ്ലാന്റ്സുകളാണ് കേട്ടോ. ആദ്യത്തെ സെയിലിനായിട്ടുള്ളത് ലൈറ്റ് റോസ് ആണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ടുള്ളത് യെല്ലോ കളറാണ് കേട്ടോ. kalancho പ്ലാന്റ്സുകൾ ഇഷ്ടമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. അടുത്ത സെയിലിനായിട്ടുള്ളത് റെഡ് കളറാണ് കേട്ടോ. kalancho പ്ലാന്റ്സുകൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ടുള്ളത് വൈറ്റ് കളർ kalancho പ്ലാന്റ്സ് ആണ് കേട്ടോ. D T D C courier വഴിയാണ് കേട്ടോ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് ഡാർക്ക് റോസ് kalancho പ്ലാന്റ്സ് ആണ്. ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ്. അടുത്ത സെയിലിനായിട്ടുള്ളത് ഓറഞ്ച് കളർ kalancho പ്ലാന്റ്സ് ആണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.